Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
പഴയന്നൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിച്ചു.
പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം സമുചിതമായി കൊണ്ടാടി. പ്രിൻസിപ്പൽ ഗോപകുമാർ ആർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. P T A president K M Naushad അധ്യക്ഷത വഹിച്ച യോഗത്തിൽ P T A vice president M V Narayanankutty, Pradeep Kumar, അധ്യാപകരായ ലതാ ശശിധരൻ, ഡോക്ടർ വനവാസൻ, ശോഭന എം, ഹെഡ്മിസ്ട്രസ് ജയന്തി കെ എൻ, senior അധ്യാപകൻ മുകുന്ദൻ സി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പി ടി എ അംഗങ്ങൾ, രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. കുട്ടികളുടെ വൈവിധ്യമാർന്ന പരിപാടികളും അരങ്ങേറി. C C V news, Pazhayannur.